1937 മെയ് 6 അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് 97 യാത്രക്കാരുമായി കടൽ മുറിച്ചു വരുന്ന ഒരു ഭീമൻ airship hindenburg. ഏകദേശം 245 മീറ്റർ നീളം. ലോകം കണ്ട ഏറ്റവും വലിയ പറക്കുന്ന യന്ത്രമായിരുന്നു അത്. ഇതിൽ നിറച്ചിരിക്കുന്നത് ഹൈഡ്രജൻ വാതകം ആയതിനാൽ തന്നെ പെട്ടെന്ന് തീപിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അന്ന് വൈകുന്നേരം hindenburg ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ശക്തമായ കാറ്റ് വീശി. ലാൻഡിംഗ് റോപ്പ് ഭൂമിയിൽ തട്ടുമ്പോൾ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഉണ്ടായി. അത് airship ഇന്റെ ചർമ്മത്തിലുണ്ടായിരുന്ന ഒരു ചെറിയ ഗ്യാസ് ലീക്കിൽ തീപ്പൊരി കൊളുത്തി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് തീയിൽ പൊട്ടിത്തകർന്നു. 34 സെക്കൻഡിൽ മുഴുവൻ കപ്പലും തീയിൽ മുങ്ങി. 36 പേർ മരിച്ചു. പലർക്കും ഗുരുതരമായി പൊള്ളലേറ്റു. 1937-ലെ hindenburg disaster airship എന്ന ആശയത്തെ ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിച്ചൊരു ദുരന്തമായി മാറി.